മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ പ്രിമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ മഹാലക്ഷ്മി വൈദ്യർ പറഞ്ഞ കാര്യങ്ങളെല്ലാം കണ്ണനോട് പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ അതിലൊന്നും വലിയ താല്പര്യം കൊടുക്കുന്നില്ല. നമുക്ക് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന് പറയുമ്പോൾ കണ്ണനക്ക് ഒട്ടും താല്പര്യമില്ല കേട്ടോ. എനിക്ക് മടുത്തു, ഞാൻ പന്ത്രണ്ടാം വയസ്സ് മുതൽ മരുന്ന് വർഷങ്ങളോളം കഴിച്ചതാണ്, എന്നിട്ട് എനിക്കൊരു മാറ്റവും വന്നില്ല, ഇനി എനിക്കൊരു മാറ്റം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയും എനിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ മഹാലക്ഷ്മിക്ക് അത് കേട്ട് ഭയങ്കര വിഷമമാവുക കേട്ടോ. എന്നിട്ട് കുറേ നിർബന്ധിക്കുന്നുണ്ട്, കണ്ണേട്ടനൊന്ന് നിന്ന് തന്നാൽ മതി, വൈദ്യർ നല്ല കോൺഫിഡൻസിൽ പറഞ്ഞിട്ടുണ്ട്, കണ്ണേട്ടൻ്റെ ഒരു വിരലെങ്കിലും ചലിപ്പിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ കണ്ണേട്ടനൊന്ന് നിന്ന് തന്നാൽ മതി എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്കിനി പിന്നീട് ആലോചിക്കാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഹാലക്ഷ്മി ഭയങ്കര വിഷമത്തിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹാലക്ഷ്മി ആലോചിക്കുമ്പോൾ മഹാലക്ഷ്മിക്ക് തോന്നും ഈ വിവരങ്ങളെല്ലാം അനന്തുവേട്ടനെയും ലേഖേനെയും വിളിച്ച് പറയാമെന്ന്. അങ്ങനെ മഹാലക്ഷ്മി അനന്തുവിനെ വിളിക്കാണ്ട. അപ്പോൾ അനന്തു ഫോൺ എടുത്തതും എന്താണ് മഹി എന്ന് ചോദിക്കുമ്പം മഹി പറയുന്നുണ്ട്, ഇങ്ങനെ വൈദ്യർ ഇവിടെ വന്നിരുന്നു, എന്നിട്ട് ഇവിടെ ഞാൻ കണ്ണേട്ടന് കൊടുത്തിരുന്ന മരുന്ന് വൈദ്യർ കൊണ്ടുപോയി, അത് പരിശോധിച്ച് കഴിഞ്ഞപ്പം അതിനകത്ത് എന്തോ ഒരു മാരകമായിട്ടുള്ള രാസപദാർത്ഥം ചേർന്നിട്ടുണ്ടെന്നുള്ള വിവരം വൈദ്യർക്ക് മനസ്സിലായി. എന്നിട്ട് ഇനി വൈദ്യർ വീട്ടിൽ വെച്ച് കണ്ണേട്ടന് മരുന്ന് കൊടുക്കണ്ട, കണ്ണേട്ടൻ്റെ രണ്ടാനമ്മയായിരിക്കും ഈ ദുഷ്ടത്തരം ചെയ്തിരിക്കുന്നതെന്നൊക്കെ വൈദ്യർ പറഞ്ഞിട്ടുണ്ട്. എനിക്കും തോന്നണത് ഞാൻ മരുന്ന് റെഡിയാക്കി കിച്ചണിൽ വയ്ക്കണ സമയത്ത് അവർ വന്ന് അതിലെന്തോ മായം ചേർക്കുന്നുണ്ടെന്നാണ് തോന്നണേ, അതുകൊണ്ടാണ് കണ്ണേട്ടന് മരുന്ന് കഴിച്ച് കഴിയുമ്പം വയറിനുള്ളിൽ എരിച്ചിലും പുകച്ചിലൊക്കെ ഉണ്ടാവണേന്നാണ് വൈദ്യർ പറഞ്ഞത്. അപ്പോൾ കണ്ണേട്ടനോട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി ഇനി ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന് വൈദ്യർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കണ്ണേട്ടൻ അത് അംഗീകരിക്കുന്നില്ല, കണ്ണേട്ടന് താല്പര്യമില്ല എന്നാണ് പറയണേ. അപ്പോൾ അനന്തുവേട്ടൻ കണ്ണേട്ടനോടൊന്ന് സംസാരിച്ച് സമ്മതിപ്പിക്കണം എന്നൊക്കെ പറയൂ കേട്ടോ. അപ്പോൾ അനന്ത് പറയുന്നുണ്ട് ശരിയായിരിക്കാം, കാരണം പന്ത്രണ്ടാം വയസ്സ് മുതൽ അവന് ട്രീറ്റ് ചെയ്തത് അവൻ്റെ രണ്ടാനമ്മയും അമ്മാവനുമാണ്. അപ്പോൾ അവർ ശരിയായ രീതിയിലുള്ള മരുന്ന് കണ്ണന് കൊടുത്തിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് കണ്ണന് യാതൊരു വിധത്തിലുള്ള ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടാവാത്തത്. എന്തായാലും ഞാനും ലേഖയും കൂടിയും വരാം, വന്ന് കണ്ണനോട് എല്ലാ വിവരങ്ങളും സംസാരിക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ലേഖ ചോദിക്കുന്നുണ്ട്, മഹി വിളിച്ചെന്താ അനന്തുവേട്ടാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം അനന്തു ലേഖയോട് എല്ലാ വിവരങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ലേഖയും പറയുന്നുണ്ട്, ശരിയായിരിക്കും, കണ്ണേട്ടൻ്റെ രണ്ടാനമ്മ വളരെ ദുഷ്ടത്തിയാണ്, അവർക്ക് കണ്ണേട്ടൻ എഴുന്നേറ്റ് നടക്കണമെന്നൊന്നുമില്ല, കണ്ണേട്ടൻ എപ്പോഴും വീൽ ചെയറിൽ തന്നെ ഇരിക്കണമെന്നാണ് അവരുടെ ആഗ്രഹം. കാരണം കണ്ണേട്ടൻ വീൽ ചെയറിൽ തന്നെ ഇരുന്നാലാണല്ലോ അവർക്ക് കണ്ണേട്ടൻ്റെ സ്വത്തുക്കളൊക്കെ കിട്ടുള്ളൂ. കണ്ണേട്ടൻ അസുഖം മാറി എഴുന്നേറ്റ് കണ്ണേട്ടന് കുട്ടികളും കുടുംബമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണേട്ടൻ്റെ സ്വത്തുക്കളൊന്നും അവർക്ക് കിട്ടില്ല, അതുകൊണ്ട് അവർ മായം ചേർത്ത് തന്നെ കൊടുത്തിട്ടുണ്ടാവും. നമുക്ക് എന്തായാലും നേരെ കമലേശ്വരത്ത് പോയി കണ്ണേട്ടനെ കണ്ട് നേരിട്ട് സംസാരിക്കാമെന്നും പറഞ്ഞ് അനന്തും ലേഖയും കമലേശ്വരത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ദുർഗയും മഞ്ജുവും കരുണയും ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അനന്തും ലേഖയും കമലേശ്വരത്തോട്ട് വരുന്നത്. ഇവരെ കണ്ടതും എല്ലാവരുടെയും മുഖം വല്ലാണ്ടാവുന്നുണ്ട്. എന്നാലും ദുർഗയും മഞ്ജുവും ചിരിച്ച് അഭിനയിച്ചുകൊണ്ട് ഇവരുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. പക്ഷെ കരുണ ഇവരെ കണ്ട ഭാവം നടിക്കുകയോ മൈൻഡ് ചെയ്യുകയോ ഒന്നും ചെയ്യണില്ല. ദുർഗ നിങ്ങൾ വെറുതെ വന്നതാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങൾ വെറുതെ വന്നതാ, കണ്ണനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാ, കണ്ണൻ റൂമിലില്ലേന്നും ചോദിച്ച് അനന്തും ലേഖയും റൂമിലോട്ട് പോകുന്നുണ്ട് കേട്ടോ.
അവർ റൂമിലോട്ട് ചെല്ലുമ്പോൾ കണ്ണനും മഹാലക്ഷ്മിയും അവിടെ ഉണ്ട് കേട്ടോ.
എന്നിട്ട് കണ്ണൻ ഇവരെ കണ്ടു കഴിയുമ്പോൾ എന്താടാ ഒരറിയിപ്പും ഇല്ലാണ്ട് രണ്ടുപേരും വന്ന്, നിങ്ങൾ വരണതൊന്നും ആരും പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, ഞങ്ങളെ മഹി വിളിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. കണ്ണേട്ടൻ്റെ മരുന്നിൽ വിഷം ചേർക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടും കണ്ണേട്ടൻ ഡോക്ടറുടെ അടുത്ത് പോയി അഡ്മിറ്റായി ട്രീറ്റ്മെൻറ്റ് ചെയ്യണ കാര്യം പറഞ്ഞിട്ട് സമ്മതിക്കുന്നില്ല എന്നും പറഞ്ഞ് മഹി ഭയങ്കര വിഷമത്തിലാണ്. അപ്പോൾ അവൾ വിളിച്ച് അവളുടെ സങ്കടം പറഞ്ഞപ്പോൾ ഞങ്ങളത് കേട്ടിട്ട് വന്നതാണെന്നൊക്കെ പറഞ്ഞ് പറയും. അപ്പോൾ പറയും, ഇയാൾക്ക് ചികിത്സയിൽ വിശ്വാസം ഉണ്ടെങ്കിലും ഞാൻ എത്രയോ വർഷം ആയുർവേദവും അലോപ്പതിയും ഹോമിയോയൊക്കെ മാറി മാറി കഴിച്ചതാണ്, എന്നിട്ടും എനിക്ക് യാതൊരു മാറ്റവും ഉണ്ടായില്ലല്ലോ, അതുകൊണ്ട് എനിക്കിനി ചികിത്സിക്കാൻ വയ്യ, മടുത്തു എന്നൊക്കെ കണ്ണൻ പറയുമ്പോൾ അനന്തും ലേഖയും ഒരുപാട് നിർബന്ധിച്ച് ആസ്പത്രിയിൽ പോയി അഡ്മിറ്റായി ചികിത്സിക്കാമെന്നൊക്കെ കണ്ണൻ സമ്മതിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ വിവരം ആരും അറിയരുത്, രഹസ്യമായിരിക്കണം. നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ വീട്ടിലോട്ട് പോരെ, എന്നിട്ട് അവിടുന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവാം. കമലേശ്വരത്തുള്ളവരാരും നമ്മൾ ട്രീറ്റ്മെൻറ്റിന് പോകാമെന്നുള്ള വിവരം അറിയണ്ട, അറിഞ്ഞാൽ അവർ അതനുസരിച്ച് വേറെ എന്തെങ്കിലും തന്ത്രങ്ങൾ മെനയും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് വാമദേവനെയും പ്രതാപനെയൊക്കെയാണ് കാണിക്കുന്നത്. വാമദേവൻ പ്രതാപനോട് പറയുന്നുണ്ട്, ഇതിപ്പോൾ നമ്മൾ ഏതൊക്കെ രീതിയിൽ അവരെ തളർത്താൻ നോക്കിയിട്ടും അവർ തളരുന്നില്ല. മഹാലക്ഷ്മിയും കണ്ണനും ഒരിക്കലും ഇനി വേർപിരിയുമെന്ന് തോന്നുന്നില്ല. അവരെ നമുക്ക് എങ്ങനെയും വേർപിരിച്ചേ പറ്റൂ എന്നൊക്കെ വീണ്ടും പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, അത് വാമേട്ടൻ പേടിക്കണ്ട, കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഒന്നിലെ കണ്ണൻ അല്ലെങ്കിൽ മഹാലക്ഷ്മി ഈ ലോകം വിട്ടു പോയിട്ടുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് പ്രതാപൻ വീട്ടിൽ വന്നിട്ട് പ്രതാപൻ്റെ അമ്മയോട് പറയുന്നുണ്ട്, കണ്ണനെയോ അല്ലെങ്കിൽ മഹാലക്ഷ്മിയോ കൊന്നു കളയാനാണ് കമലേശ്വരത്തുള്ളവർ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പം പ്രതാപൻ്റെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. ഇവരുടെ ഈ സംസാരമൊക്കെ കേട്ട് മോഹിനി അപ്പുറം നിന്ന് വിഷമിക്കുന്നുണ്ട് കേട്ടോ. മോഹിനിക്ക് ഭയങ്കര വിഷമമാവുകയാണ്. എൻ്റെ മോൾ ഒരുപാട് വർഷങ്ങളോളം ഇവിടെ കിടന്ന് ഇവരുടെ വേലക്കാരിയെ പോലെ ഇവർ കണ്ടു, എന്നിട്ടിപ്പോൾ എൻ്റെ മോൾക്ക് ഒരു ജീവിതം കിട്ടി, അതും നല്ലൊരു ജീവിതമല്ല കിട്ടിയത്, എന്നിട്ടും എൻ്റെ മോള് സന്തോഷവതിയാണെന്ന് കണ്ടപ്പോൾ ഇവർ ആ ജീവിതം തല്ലിക്കെടുത്താൻ നോക്കുവാണല്ലോ എൻ്റെ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടുകൊണ്ട് വേഗം തന്നെ മോഹിനി അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അമ്പലത്തിൽ പോയി ഒരുപാട് വഴിപാടൊക്കെ നടത്തി നല്ലതായിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മോഹിനി ഈ വിവരങ്ങളെല്ലാം മഹാലക്ഷ്മിയെ ഫോൺ ചെയ്ത് അറിയിക്കുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ മഹാലക്ഷ്മിക്ക് ഭയങ്കര സങ്കടമാവും, അതുപോലെ തന്നെ പേടിയാവും കേട്ടോ, ഇവർ കണ്ണനെ ഉപദ്രവിക്കുമെന്ന് വിചാരിച്ച്. എന്നിട്ട് മഹാലക്ഷ്മി ഈ വിവരങ്ങളെല്ലാം കണ്ണനോട് പറയുന്നുണ്ട്. കണ്ണൻ പിന്നെ ഇതെല്ലാം അനന്തുവിനെ വിളിച്ചും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനന്തുവും ലേഖയും കൂടെ കൂടി കണ്ണനോട് പറയുന്നുണ്ട്, ഇവർ സ്വത്തിന് വേണ്ടി എന്ത് ചെയ്യാനും മടിക്കില്ല, അങ്ങനത്തെ ദുഷ്ടക്കൂട്ടങ്ങളാണ്. അതുകൊണ്ട് കണ്ണേട്ടൻ്റെ സ്വത്തുക്കളെല്ലാം ഇനി മഹാലക്ഷ്മിയുടെ പേരിലോട്ട് മാറ്റണം. കാരണം കണ്ണേട്ടന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മഹാലക്ഷ്മി അനാഥയായി പോവും. അവളുടെ വീട്ടിലോട്ട് ചെന്നാൽ അവളെ സ്വീകരിക്കാൻ അവളുടെ രണ്ടാനച്ഛനും മുത്തശ്ശിയും സമ്മതിക്കൂല. പിന്നെ അവളുടെ അമ്മ മാത്രമല്ലേ ഉള്ളൂ, അമ്മയ്ക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ശരിയാണ് അനന്തു, അനന്തു ലേഖയും പറഞ്ഞത് ശരിയാണ്, ഞാൻ അതുപോലെ ചെയ്യാം എന്നൊക്കെ കണ്ണൻ പറയാം കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് കണ്ണൻ ദുർഗയെ വിളിക്കുകയാണ്. ദുർഗയെ വിളിക്കുമ്പോൾ എന്താ മോനെ എന്നൊക്കെ ചോദിച്ച് ദുർഗ ചെല്ലുന്നുണ്ട്. അതിനുശേഷം കണ്ണൻ വിവരങ്ങൾ പറയാണ്, ഞാൻ എൻ്റെ സ്വത്തുക്കളെല്ലാം മഹാലക്ഷ്മിയുടെ പേരിലേക്ക് മാറ്റാൻ പോവുകയാണ്, അമ്മയുടെ അഭിപ്രായം എന്നാന്ന് ചോദിക്കും. അപ്പോൾ അമ്മ പറയും, മോനെ നീ എന്നത് ഈ പറയണ, അതുപോലത്തെ ചതിക്കുന്ന അവളുടെ പേരിലേക്ക് സ്വത്തുക്കൾ മാറ്റിയിട്ടുണ്ടെങ്കിൽ അവൾ നിന്നെ ചതിച്ചിട്ട് സ്വത്തുമായിട്ട് പോകും. അവളല്ലെങ്കിൽ തന്നെ വൃത്തികെട്ട സ്വഭാവമുള്ളവളാണ്, നിനക്കറിയാൻ പാടില്ലേ, വിവാഹം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസം തന്നെ കാമുകനെ വിളിച്ച് റൂമിൽ കയറ്റി അവൾക്ക് നിങ്ങൾ സ്വത്തൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ നിന്നെ അവൾ പിറ്റേന്ന് തന്നെ തള്ളിക്കളഞ്ഞിട്ട് സ്വത്തുമായിട്ട് അവൾ പോകും. അതുകൊണ്ട് നീ ഒരിക്കലും അങ്ങനെ ചെയ്യരുതെന്ന് പറയുമ്പം കണ്ണൻ ദേഷ്യത്തോടു കൂടി ദുർഗയോട് ചോദിക്കുന്നുണ്ട്, അതൊക്കെ മേഘനാഥൻ്റെ ചതിയാണെന്ന് തെളിവ് സഹിതം കണ്ടിട്ടും നിങ്ങൾക്കൊന്നും വിശ്വാസമായില്ലേ? നിങ്ങൾക്ക് ഇപ്പോഴും മേഘനാഥൻ പറയുന്നതാണ് വിശ്വാസം. ആ ചതിയൻ പറയുന്നത് വിശ്വസിച്ചുകൊണ്ട് എൻ്റെ ഭാര്യയെ അവിശ്വസിക്കുന്ന നിങ്ങൾക്ക് ഒരിക്കലും എൻ്റെ സ്വത്തിൽ നിന്ന് ഒരു തരി പോലും ഞാൻ തരില്ല. ഞാൻ എൻ്റെ സ്വത്തുക്കൾ മൊത്തം മഹാലക്ഷ്മിയുടെ പേരിൽ എഴുതി വെക്കാൻ പോവാണ്. അതിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കുഴപ്പമില്ല. എൻ്റെ ഭാര്യയോട് മാന്യമായിട്ട് പെരുമാറി സ്നേഹത്തോടു കൂടി ഇവിടെ ജീവിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ജീവിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീട്ടിൽ നിന്നും പോകാം എന്ന് ദുർഗയോട് കണ്ണൻ പറയുമ്പോൾ ഇത് കേട്ട് ദുർഗയും മഞ്ജുവും കരുണയും എല്ലാവരും അടി കിട്ടിയതുപോലെ ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുന്ന ഒരു സീനിലാണ് കേട്ടോ ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ പ്രൊമോ റിവ്യൂ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടാതെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു പ്രൊമോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.